നമസ്കാരം. ഈ മതരാഷ്ട്രം, അറബ് രാഷ്ട്രം, മുസ്ലിം രാഷ്ട്രം എന്നൊക്കെ നമ്മൾ കുറെ നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ മുസ്ലിം രാഷ്ട്രം? അതായത് ശരീഅത്ത് നിയമം, മുസ്ലിം മത നിയമം, ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള 6-ാം നൂറ്റാണ്ടിലെയൊക്കെ തന്നെ ഒരുതരം കാലഹരണപ്പെട്ട അല്ലെങ്കിൽ പ്രാകൃതമായ നിയമങ്ങൾ ഇപ്പോഴും അതിന്റെ പുതിയ രീതിയിൽ കൊണ്ടു നടക്കുന്ന രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ അത്തരം ഒരു സമൂഹത്തെയാണ് മുസ്ലിം മതരാഷ്ട്രം അല്ലെങ്കിൽ മുസ്ലിം മതവാദം എന്നൊക്കെ നമുക്ക് പറയുന്നത്. അതിനപ്പുറം കടന്നാൽ മത തീവ്രവാദമായി. ശരിക്കും സൗദി അറേബ്യ തന്നെയാണ് മുസ്ലിം മതരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായി തന്നെ കരുതുന്നത്. സമ്പൂർണമായ ശരീഅത്ത് നിയമത്തിന്റെ ബാക്കിപത്രമായിട്ടാണ് അവിടുത്തെ നിയമങ്ങളൊക്കെ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ കാര്യത്തിലൊക്കെ തന്നെ. അപ്പം സൗദി അറേബ്യയും മറ്റ് അറബ് രാഷ്ട്രങ്ങളുണ്ട്. ഈ രാഷ്ട്രങ്ങളുമായിട്ടൊക്കെ ഇന്ത്യക്ക് നല്ല സ്നേഹവും സൗഹൃദവും നയതന്ത്ര ഇടപെടലും ബന്ധങ്ങളും ഒക്കെയാണ്. നമ്മുടെ നാട്ടിലെ നിരവധി പേർ ഇവിടെ ജോലി ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പം ഈ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണോ അല്ലെങ്കിൽ മതവാദ രാഷ്ട്രമാണോ മത തീവ്രവാദ രാഷ്ട്രമാണോ തുടങ്ങിയ ചർച്ചകൾ ഇപ്പോൾ ആഗോളതലത്തിൽ നടക്കുന്നുണ്ട്. ശരിക്കും ഒരു ഭീകരവാദ രാഷ്ട്രമാണ്. അത് മതഭീകരതയാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഭീകരതയാണോ എന്നുള്ള ചർച്ചയുമുണ്ട്. നമ്മുടെ ഒക്കെ നിരീക്ഷണത്തിൽ അത് വെറും മതഭീകരത മാത്രം, യാതൊരു നിലവാരവുമില്ലാത്ത മറ്റ് മതക്കാരെ അല്ലെങ്കിൽ മതവാദികളെ, മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്നവരെ അല്ലെങ്കിൽ അത്തരത്തിൽ സ്വന്തം മതത്തിലല്ലാതെ പ്രവർത്തിക്കുന്നവരെയൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യണം, അതിനുവേണ്ടി മത തീവ്രവാദം വളർത്തണം, അത് കയറ്റി അയക്കണം, അത് പാലിക്കണം, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ തകർക്കണം എന്ന ഒരു ചിന്ത പുലർത്തുന്ന ഒരു സംസ്കാരമാണ് പാകിസ്ഥാൻ കാലങ്ങളായി വച്ചു പുലർത്തുന്നത് ഇന്ത്യ വിഭജനത്തിന് ശേഷം തന്നെ. അതായത് അവർ ഉണ്ടായ സമയം മുതൽ തന്നെ ഇന്ത്യക്കെതിരെയാണ് അവരുടെ നീക്കങ്ങളൊക്കെ തന്നെ. പലപ്പോഴും നമുക്കറിയാം, ഇവരുടെ പുസ്തകങ്ങളിലൊക്കെ തന്നെ, ഇവരുടെ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ വിരുദ്ധതയാണ് ഏറ്റവും ശക്തമായി തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് കേട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു പുതിയ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നു. അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള താഴ്ന്ന തലത്തിലുള്ള മതം മാറിയ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് സൗദി അറേബ്യ പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. അതായത് മുസ്ലിം മതത്തിലേക്ക് മറ്റ് മതങ്ങളിൽ നിന്ന് വന്നവരെയും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലെ താഴ്ന്ന നിലവാരത്തിലുള്ള ഇവർക്കിടയിലും വലിപ്പച്ചെറുപ്പങ്ങളുണ്ട്. ഈ ഉച്ച നീചത്വങ്ങൾ ഇവർക്കിടയിലുമുണ്ട്. അതായത് ഞാൻ കൂടിയ മുസ്ലിം, ഞാൻ തറവാട്ടുകാരൻ മുസ്ലിം, ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വന്ന മുസ്ലിം, അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഇവർക്ക് ഈ മുസ്ലിം മതത്തിനിടയിലുമുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു നീക്കമാണ് ഇപ്പോൾ സൗദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന ഈ രാജ്യങ്ങളിൽ നിന്നുള്ള, അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ, ഇന്ത്യ അതിൽ പെടുന്നില്ല, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള താഴ്ന്ന നിലവാരത്തിൽപ്പെട്ട മുസ്ലിം സ്ത്രീകളെ സൗദി പൗരന്മാർ വിവാഹം ചെയ്യുന്നതിൽ നിന്ന് സൗദി ശക്തമായ നിയമം ഏർപ്പെടുത്തിയിരിക്കുന്നു, വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം 5 ലക്ഷത്തോളം സ്ത്രീകളെയാണ് ഈ നിരോധനം ബാധിക്കാൻ പോകുന്നത്. ഇങ്ങൾ തല്ലിപ്പൊളിയാണെന്ന് സൗദി, ഇങ്ങൾ മുസ്ലിം അല്ല എന്ന് സൗദി പറയുന്നു. അതായത് Saudi men banned from marrying Pakistani woman എന്ന് പറഞ്ഞ ഒരു കാർഡും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം, അതായത് ഇതിന്റെ നിയമപരമായ യാഥാർത്ഥ്യം എന്തെന്ന് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. എങ്കിലും സൗദി ഇത്തരത്തിൽ ഒരു സംവിധാനം ഏർപ്പെടുത്തി എന്ന് തന്നെയാണ് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയില്ല. അതായത് ഈ മുസ്ലിം എന്ന് പറയുന്നത് അതൊരു മതവിഭാഗം മാത്രമല്ല, അതിനകത്തും ജാതിയും ജാതി ചിന്തകളും വലിപ്പച്ചെറുപ്പങ്ങളും ഒക്കെയുണ്ട് എന്നുള്ള കാര്യം ഈ പാകിസ്ഥാനിലെയും അതുപോലെ ബംഗ്ലാദേശിലെയും ഒക്കെ ഈ മതവാദി മുസ്ലിങ്ങൾക്ക്, അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവർക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ്. നിങ്ങൾ ഞമ്മന്റെ രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് അവിടുത്തെ പൗരന്മാരെയൊക്കെ കല്യാണം കഴിച്ച് അവരുടെ സ്വത്തും ഒക്കെ നേടി അവരുടെ മക്കളെയൊക്കെ പ്രസവിച്ച് സുഖമായി കഴിഞ്ഞുകൂടാ എന്ന് വിചാരിച്ചാൽ അതിന് നടക്കില്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മതമല്ല വലുത്, മനുഷ്യനാണ് വലുത് എന്നൊക്കെ നമുക്ക് പറയാം. എങ്കിലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ വരുമ്പോൾ മതം തന്നെയാണ് വലുത് എന്നത് സൗദി അറേബ്യ കാണിക്കുന്നു. മാത്രമല്ല, ആ മതത്തിലും ആ ജാതിയിലും പെട്ട ഉയർന്ന നിലവാരത്തിലുള്ള ആളുകൾ തന്നെയാണ് വലുത്, അല്ലാതെ താഴേക്കിടയിലുള്ളവരല്ല. താഴേക്കിടയിലുള്ള മതം മാറിയ മുസ്ലിം സ്ത്രീകളെ കല്യാണം കഴിക്കാൻ, അതായത് ഈ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറുന്നവരുണ്ട്. അപ്പം അത്തരക്കാരെയൊക്കെ ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ എത്തി ഈ മതമാറ്റ കല്യാണം ഒരു ബിസിനസ് ആക്കിയവർക്ക് ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് സൗദിയുടെ ഈ ഒരു പുതിയ നിയമം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി കല്യാണം കഴിക്കാൻ വേണ്ടി പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും അതുപോലെ മ്യാൻമർ സ്വദേശികളുമായ മുസ്ലിം സ്ത്രീകളൊന്നും ഇനി സൗദിയിലേക്ക് കെട്ടും കെട്ടി ചെല്ലണ്ട എന്ന് തന്നെയാണ് സൗദി പറയുന്നത്. ഇതൊരു വലിയൊരു വാർത്താ പ്രാധാന്യമുള്ളൊരു കാര്യമൊന്നുമല്ല. എന്നാൽ പോലും ഇതിനകത്തെ മതം എന്നതിൽ വലുതും ചെറുതുമുണ്ട്. നീ കൂടിയ മുസ്ലിം, നീ കുറഞ്ഞ മുസ്ലിം എന്നുണ്ട്. മുസ്ലിം എന്ന് പറയുന്നത് ഒരൊറ്റ സമൂഹമായി കരുതുന്നതല്ല എന്നത് ഒന്ന് അതിനെക്കുറിച്ച് സൗദി അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കുന്നത് ഈ കൂടിയതും കുറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം കണ്ടുകൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം ഒന്ന് പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും വാർത്തകളായി നൽകുന്നതായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.